തിരൂർ ബാറിലെ സീനിയർ അഭിഭാഷകനായ ശ്രീ വിജയരാഘവ വാര്യരാണ് അടുത്ത അതിഥി. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ നിയമോപദേഷ്ടാവ് കൂടിയാണ് അദ്ദേഹം. ഞാൻ ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ശ്രീ വിജയരാഘവ വാര്യർ. ഡോക്ടർ PS വാര്യരുടെ ഒരു ഒസിയത്താണ് ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു ബേസ് എന്ന് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരു നിയമോപദേഷ്ടാവ് എന്നുള്ള നിലയിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കുക, എന്തായിരുന്നു ആ ഒസിയത്ത്, ആ വില്ല് എന്തായിരുന്നു?
അദ്ദേഹത്തിന് ഭാര്യ മക്കളില്ല, മരുമക്കളാണ് അദ്ദേഹത്തിൻ്റെ ഫാമിലി. വില്ലിൻ്റെ ആകെ രത്നച്ചുരുക്കം നോക്കിയാൽ വളരെ ധർമ്മിഷ്ഠനായി. തൻ്റെ കാലശേഷം തൻ്റെ ഈ കുടുംബാംഗങ്ങൾ യാതൊരു സാമ്പത്തിക ക്ലേശമൊന്നും ഉണ്ടാവരുത് അവർക്ക്, അതിന് വേണ്ടിയിട്ട് കുറേ സ്വത്തുക്കൾ അവർക്ക് കൊടുത്തു സ്വന്തമായിട്ട്. പിന്നെ വൈദ്യശാല എന്നുള്ള ഇൻകത്തുനിന്നൊരു ഭാഗം കുറച്ച് കാലത്തേക്ക് കൊടുത്തു. അവർക്ക് കുടുംബത്തിലെ അംഗങ്ങൾക്ക് ദൈവാധീനം ഉണ്ടാവാൻ വേണ്ടി വർഷിപ്പിന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം, സ്വകാര്യ ക്ഷേത്രം കൊടുത്തു. പിന്നെ ഇവർ ധർമ്മത്തോടുകൂടി ജീവിക്കണം. അദ്ദേഹത്തിൻ്റെ കാലശേഷം ധർമ്മ അനുഷ്ഠാനത്തോട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി അദ്ദേഹം. അതാണ് ഈ ആര്യവൈദ്യശാല. അതാണ് ആ വസ്തുവിൻ്റെ ഏറ്റവും വലിയ മഹത്വം.
അതിന്നും അദ്ദേഹം അത് കീപ്പ് ചെയ്ത് പോരുന്നുണ്ടല്ലേ? ആ ജീവിതത്തിലെ ലാളിത്യവും ഭക്തിയും ഈശ്വരവിശ്വാസവും.
അതുപോലെ പിന്നെ പിന്നെ അതാണ് പിന്നെ അതാണ് അവിടുത്തെ ആകത്തുക. അതാണ്.
അതെ. ഒരു നിയമോപദേശകൻ എന്ന രീതിയിൽ മാത്രമാണോ ശ്രീ വിജയരാഘവ വാര്യരെ കാണുന്നത്, അതോ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിലോ വേറെ അങ്ങനെ ഒരു അടുപ്പമുണ്ടോ? പേഴ്സണലായിട്ടൊരു വ്യക്തിബന്ധം അദ്ദേഹമായിട്ടുണ്ടായിട്ട്
നിയമോപദേശം എന്നല്ല, എൻ്റെ ഒരു ഒരു അനന്തരം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഞാൻ കണക്കാക്കാറുള്ളത്.
കണ്ടിട്ട്
മാത്രമല്ല വേറൊരു ഗുണമുണ്ട് ഇയാൾക്ക്. ഈ കേസിന് ആൾ വന്നാൽ കേസ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേസ് നടത്തുന്നേക്കാൾ അത് രമ്യമായിട്ട് കലാശിപ്പിക്കാൻ വല്ല വഴിയുണ്ടോ എന്ന് ആദ്യം നോക്കുക.
അത് നോക്കുക,
അതില്ലെങ്കിലേ കേസ് എന്താ പിന്നെ കേസ് കൊടുക്കുക എന്നുള്ളതുണ്ട്. കേസ് നടത്തലല്ല പ്രധാനം, അവർ തമ്മിൽ യോജിക്കലാണ് കാര്യം.
യോജിക്കുക എന്നുള്ളത്.
ഈ ലഹള ഉണ്ടാക്കലല്ല നടത്തം. അതിൽ നൂലാമാല ഇല്ലാണ്ടാക്കാൻ എന്താ വഴി എന്ന് നോക്കലാണ് ആദ്യം നോക്കുക.
ശ്രീ കോട്ടക്കൽ കൃഷ്ണൻകുട്ടി നായരാശാനാണ് നമ്മുടെ അടുത്ത അതിഥി. കഥകളി ആചാര്യനായ അദ്ദേഹത്തിന് ഈ കോട്ടക്കൽ ആര്യവൈദ്യശാലയുമായി അല്ലെങ്കിൽ ഈ സ്ഥാപനവുമായി എന്താണ് ഈ ഹൃദയബന്ധം എന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം.
ആദ്യം ശ്രീ PS വാര്യരുമായിട്ടല്ലേ ഒരു ബന്ധം തുടങ്ങുന്നത്? ആദ്യം അദ്ദേഹത്തെ അല്ലേ പരിചയപ്പെടുന്നത്?
അതെ, അദ്ദേഹത്തിൻ്റെ സ്ഥാപകൻ്റെ നടത്തിയിരുന്നൊരു PSV നാടക ട്രൂപ്പുണ്ടായിരുന്നു, ഡ്രാമാറ്റിക് ട്രൂപ്പ്. അതിലൊരു ബാലനടനായിട്ടാണ് ഞാൻ വന്ന് ചേർന്നത്.
അദ്ദേഹത്തെ ആദ്യം കണ്ടത് ഓർമ്മയുണ്ടോ? PS Warrier ആദ്യം കാണുന്നവരെ?
ഓഹോ, ധാരാളം. ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു അന്ന് പാഠശാലയിലും, ayurveda പാഠശാല ഇപ്പോൾ കോളേജാക്കിയിട്ടുണ്ട്.
ഓ, അപ്പം അങ്ങ് ayurveda പഠിച്ചിട്ടുണ്ടോ അവിടെ? ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ അന്നും ഈ ഞങ്ങളുടെ അനുധ്യായങ്ങൾ അഷ്ടമി ഹന്തുപാധ്യായം ഈ ചിട്ടപ്രകാരമാണ് കോട്ടയ്ക്കൽ PSV നാട്യസംഘം എൻ്റെ ശിഷ്യന്മാരും പ്രശിഷ്യന്മാരും ആയിട്ടൊക്കെ നടത്തുന്നത് ഈ രൂപമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ ആര്യവൈദ്യശാല എന്ന് പറഞ്ഞാലേ ഒരു എന്താ പറയേണ്ടതെന്ന് വെച്ചില്ല, എത്രയോ ജനങ്ങൾക്ക്, കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും KPR ഗോപാലനൊക്കെ അവിടെ വന്നിട്ട് ചികിത്സയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, എന്തായാലും കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ലേ അത്, അതൊക്കെ ഒരു സത്കർമ്മമായിട്ട് തന്നെ വരുള്ളൂ.
അതെ അതെ അതെ. വള്ളത്തോള് കലാമണ്ഡലത്തിലെ വള്ളത്തോളും PS വാര്യരും പരസ്പരം ബഹുമാനിതരും ആയിരുന്നു. PS Warrier ചില കഥകളിലെ കലാമണ്ഡലത്തിൽ നടപ്പില്ലാത്ത ചിലത് ഇവിടെ സ്ഥാപകൻ ചൊല്ലിയാടിക്കുന്നുണ്ടെന്ന് കേട്ടിട്ട് വള്ളത്തോള് കത്തെഴുതി. വള്ളത്തോള് ചെറുതുരുത്തിയിൽ നിന്ന് വണ്ടിയിൽ വന്നിട്ട് തിരൂർ സ്റ്റേഷനിലിറങ്ങി PS വാര്യരുടെ കാറ്, ഡോഡ്ജ് കാറാണ്, അതുകൂടി ഇപ്പോൾ ഓർമ്മയുണ്ട്, അയച്ചു കൊടുത്തിട്ട് അതിൽ വന്നിട്ട് നാടകങ്ങളിൽ വന്നിരുന്നിട്ട് അപ്പുറം അപ്പുറം ഇരുന്നിട്ട് ഇത് കണ്ടിട്ട്, ആയ് എന്നാ PS Warrier കഥകളിയോടുള്ള ഭ്രമം പ്രശംസനീയാണ് കേട്ടോ, ഇതൊന്നും അവിടെ നടക്കില്ല, അസാധ്യമാണ്. ഈ നമ്മുടെ ഈ കല്യാണ സമയത്തിൽ പാഞ്ചാലരായ തന്നെ ഇത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ കണ്ടാലും അത് സമയം എന്ന് പറഞ്ഞിട്ട് ഇടപെട്ടിട്ട് പതുണ്ട്. ഇതൊക്കെ വലിയമാൻ ഇഷ്ടപ്പെടുത്തി. അങ്ങനെ മുക്തകണ്ഠം അദ്ദേഹത്തിന്
പ്രശംസിച്ചിട്ടാണ്.
ഇതായിട്ട് പോയിരുന്നു. അത് ഓർമ്മയുണ്ട്.